അറിയപ്പെടാത്തതിനെ അറിയാം. കുട്ടി ഫാക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യയിലെ ഓൺട്രപ്രണർഷിപ്പ് ലോകം കുതിച്ചുയരുകയാണ്. ഗ്ലോബൽ മാർക്കറ്റിൽ വിജയം നേടിയ വിവിധ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കാൻ ഇടയാകുന്ന തരത്തിൽ ഇന്ത്യ പ്രത്യേകിച്ചും ഈ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഈ സ്റ്റാർട്ടപ്പുകളിൽ പലതും അവരുടെ സേവനങ്ങൾ വലിയ റേഞ്ചിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഗ്ലോബൽ മാർക്കറ്റിൽ മുന്നേറിയ പത്ത് ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഫ്രഷ് വർക്ക്സ് ഇന്ത്യയിലെ ചെന്നൈയിൽ രണ്ടായിരത്തി പത്തിൽ ഗിരീഷ്, ഷാൻ കൃഷ്ണസ്വാമി എന്നിവർ ചേർന്ന് സ്ഥാപിച്ച ഒരു കസ്റ്റമർ എൻഗേജ്മെന്റ് സോഫ്റ്റ്വെയർ കമ്പനിയാണ് fresh works. Customer support solutions നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇത് ആരംഭിച്ചത്. അതിനുശേഷം C R M, live chat, help desk and marketing automation tools എന്നിവയുൾപ്പെടെ കസ്റ്റമർ എൻഗേജ്മെന്റിനായി wide range of cloud based software ഉൾപ്പെടുത്തുന്നതിനായി അതിന്റെ പ്രോഡക്റ്റ് ഓഫറിംഗ്സ് എക്സ്പാൻഡ് ചെയ്തു. പരമ്പരാഗത എന്റർപ്രൈസ് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫ്രണ്ട്ലി ഇന്റർഫേസസും അഫോർഡബിൾ പ്രൈസിംഗും ഉപയോഗിച്ച് ഉപഭോക്താക്കളെ ആകർഷിച്ചുകൊണ്ട് കമ്പനി വേഗത്തിൽ ശ്രദ്ധ നേടി. കാലക്രമേണ ഫ്രഷ് വർക്ക്സ് സിഗ്നിഫിക്കന്റ് ഗ്രോത്ത് കൈവരിച്ചു. ഗ്ലോബലി അതിന്റെ കസ്റ്റമർ ബേസ് എക്സ്പാൻഡിംഗ് ചെയ്യുകയും നിക്ഷേപകരിൽ നിന്ന് ധനസഹായം സ്വരൂപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഏഴിന് ഫ്രഷ് ഡെസ്ക് സ്വയം ഫ്രഷ് വർക്ക്സ് ഇൻകോർപ്പറേറ്റഡ് എന്ന് റീബ്രാൻഡ് ചെയ്തു. കാരണം അവ ആരംഭിച്ചതിനേക്കാൾ കൂടുതൽ സേവനങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. ഫ്രെഡി എന്ന പേരിൽ ഒരു എ ഐയും ഫ്രഷ് വർക്ക്സ് പുറത്തിറക്കി. മൊത്തത്തിൽ ഫ്രഷ് വർക്കിന് ഇപ്പോഴും അതിന്റെ പേരന്റ് ഗ്രൗണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല. കൂടാതെ software as a service cloud customer service engagement ഉള്ള ഒരു സോഫ്റ്റ്വെയറായി മാറിയിരിക്കുന്നു. ഓല രണ്ടായിരത്തി പത്ത് ഡിസംബർ മൂന്നിന് മുംബൈയിൽ ഭാവിഷ് അഗർവാളും അങ്കിത് ഭാട്ടിയയും ചേർന്ന് സ്ഥാപിച്ച ഓല ക്യാബ്സ് ഇപ്പോൾ ബാംഗ്ലൂരിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ഇന്ത്യൻ പ്രേക്ഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഓല ഇന്ത്യയിലും രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് വരെ യു കെയിലും റിക്ഷാ സേവനം വാഗ്ദാനം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ഓലയുടെ മൂല്യം ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ആയിരുന്നു. ഇത് ഒരു യൂണിക്കോൺ സ്റ്റാർട്ടപ്പായി മാറി. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ ഓല ഫുഡ് പാണ്ടയെ ഏറ്റെടുത്തു. ആ സമയത്ത് ഫുഡ് പാണ്ട വളരെയധികം നഷ്ടത്തിലായിരുന്നു. കൂടാതെ ഓല അവരുടെ സർവീസ് ഫുഡ് ഡെലിവറിയിലേക്കും വ്യാപിപ്പിക്കാൻ നോക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ടിക്കറ്റിംഗ് ആപ്പായ റൈഡ്ലർ ഓല ഏറ്റെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ സ്കൂട്ടർ വാടകയ്ക്ക് നൽകുന്ന സ്റ്റാർട്ടപ്പായ വോഗോയുടെ സീരീസ് എ ഓല ഫിനാൻസിംഗ് നൽകി. വിവിധ രാജ്യങ്ങളിലെ സേവനങ്ങൾ ഇവയ്ക്ക് സമാനമാണ്. വിസ്മയിപ്പിക്കുന്ന സേവനങ്ങളിലൂടെ ഓല ആഗോളതലത്തിൽ അംഗീകാരം നേടിയിട്ടുണ്ട്. ഓല വളർന്നുകൊണ്ടിരിക്കുകയും പുതിയ ഓപ്ഷനുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ബൈജൂസ്. പ്രായമായ ഷാറുഖ് ഖാൻ അവതരിപ്പിക്കുന്ന ബൈജൂസിന്റെ എഡ്യൂക്കേഷണൽ ആഡ് നമ്മളിൽ മിക്കവരും അടുത്തിടെ കണ്ടിരിക്കണം. കാരണം ബൈജൂസിന്റെ ബ്രാൻഡ് അംബാസിഡർ ഷാറുഖ് ഖാനാണ്. അതിവേഗം വളരുന്നതും വിജയകരവുമായ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളിൽ ഒന്നാണ് Byju's. Three point zero five billion U S dollar ആസ്തിയുള്ള ഒരു സ്ഥാപനമാണ് ബൈജൂസ്.
ബൈജൂസ് ഒരു ഓൺലൈൻ ട്യൂട്ടറിംഗ് കമ്പനിയും ബൈജു രവീന്ദ്രൻ സ്ഥാപകനും സിഇഒയുമായിരിക്കെ എഡ്ടെക്കിൽ ഒരു റവല്യൂഷനുമായ ഒന്നാണ്. ഇന്ത്യയിലെ പ്രശസ്തമായ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാനേജ്മെന്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ പ്രവേശനത്തിനായി എടുത്ത ടെസ്റ്റുകളിൽ നൂറ് പെർസെന്റേജ് നേടിയെങ്കിലും ഒരിക്കലും ഒരെണ്ണം തെരഞ്ഞെടുത്തില്ല. അതിനാൽ സുഹൃത്തുക്കളെ പഠിപ്പിക്കാൻ തീരുമാനിച്ച അദ്ദേഹം പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ബൈജൂസ് എന്ന ലേണിംഗ് ആപ്പ് പുറത്തിറക്കി. ബൈജൂസ് ഗ്ലോബലി അംഗീകരിക്കപ്പെടുകയും ഭാവിയിലും വളരുകയും ചെയ്തു. Common Admission Test, Graduate Aptitude Test in Engineering തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി കമ്പനി തുടക്കത്തിൽ ഓൺലൈൻ കോച്ചിംഗ് ക്ലാസുകൾ ഓഫർ ചെയ്തു. Engaging content, adaptive learning technology, effective marketing campaigns എന്നിവയാൽ ഈ ആപ്പ് ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമിടയിൽ അതിവേഗം ജനപ്രീതി നേടി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ തിങ്ക് ആൻഡ് ലേൺ പേഴ്സോണയിൽ നിന്ന് ട്യൂട്ടർ വിസ്റ്റ ഏറ്റെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ മൂന്ന് മുതൽ എട്ട് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ഗെയിമുകളുടെ നിർമ്മാതാക്കളായ യു എസ് ബേസ്ഡ് ഓസ്മോ നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന് ബൈജൂസ് ഏറ്റെടുത്തു. ജർമ്മനി, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ startup വൈറ്റ് ഹാറ്റ് ജൂനിയറിനെ മൂവായിരം മില്യൺ ഡോളേഴ്സിന് ബൈജൂസ് ഏറ്റെടുത്തു. റിപ്പോർട്ട് അനുസരിച്ച് ബൈജൂസ് ഒരു ബില്യൺ യു എസ് ഡോളറിന് ആകാശ് എഡ്യൂക്കേഷണൽ സർവീസ് ഏറ്റെടുക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ഓയോ. റിതേഷ് അഗർവാൾ എന്ന യുവ സംരംഭകൻ ആരംഭിച്ച ഈ യൂണിക്കോൺ startup സ്വന്തം വ്യക്തിത്വം ഉണ്ടാക്കുകയും സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന നിരവധി യുവാക്കളെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ഗുർഗവോൺ ആരംഭിച്ച ഹോട്ടൽ മുറിയും ഹോം സർവീസ് ചെയിനുമാണ് ഓയോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടൽ മുറികൾ ഇവിടെയുണ്ട്. അതിനാലാണ് പലരും അത് തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിതേഷ് അഗർവാൾ ഓർവെൽ സ്റ്റേസ് ആരംഭിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ഓയോ എന്ന് റീബ്രാൻഡ് ചെയ്തു. ഓയോ നിലവിൽ India, China, Indonesia, Malaysia, Nepal, U K, U A E തുടങ്ങിയ ഏഴ് രാജ്യങ്ങളിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ഓയോ അതിന്റെ ഡേറ്റാ സയൻസ് ഡിപ്പാർട്ട്മെന്റ് സ്ഥാപിക്കുന്നതിനും നയിക്കുന്നതിനുമായി ക്ലിക്ക് പാസ് എന്ന ടീമിനെ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഓയോ ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള സർവീസ് അപ്പാർട്ട്മെന്റ് ഓപ്പറേറ്റർ നോവാസ്കോട്ടിയ ബുട്ടീക്കിനെ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ Mumbai based online market place for wedding venues and vendors കമ്പനിയായ വെഡ്ഡിങ്സിനെ ഏറ്റെടുത്തു. ആംസ്റ്റർഡാം ബേസ്ഡ് ലെഷർ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നതിനായി ഓയോ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ഓയോ ഇന്നോവ് എയ്റ്റ് ഏറ്റെടുക്കുന്നതായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് യു എസ് ആസ്ഥാനമായുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഹൈ ഗേറ്റുമായി ചേർന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ ഡോളേഴ്സിന് ലാസ് വെഗാസ് സ്ട്രിപ്പിന് സമീപമുള്ള ഹൂട്ടേഴ്സ് കസിനോ ഹോട്ടൽ വാങ്ങി. ഓയോ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ആദ്യത്തെ മേജർ ഇൻവെസ്റ്റ്മെന്റ് നടത്തി. സൊമാറ്റോ. ദീപീന്ദർ ഗോയലും പങ്കജ് ചദ്ദയും ചേർന്ന് സ്ഥാപിച്ച ഓൺലൈൻ ഫുഡ് ഡെലിവറി സ്റ്റാർട്ടപ്പാണ് സൊമാറ്റോ. രണ്ടായിരത്തി എട്ട് ജൂലൈയിലാണ് ഇത് ആദ്യമായി ലോഞ്ച് ചെയ്തത്. ലോകമെമ്പാടുമുള്ള അയ്യായിരത്തിലധികം ജീവനക്കാരുള്ള ഇതിന്റെ സ്റ്റോറി വളരെ ശ്രദ്ധേയമാണ്. തുടക്കത്തിൽ സൊമാറ്റോ ഫുഡി ബേ എന്ന് വിളിച്ചിരുന്നു. പിന്നീട് അത് റീബ്രാൻഡ് ചെയ്തു. ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിൽ ജീവനക്കാരുടെ ബുദ്ധിമുട്ട് കണ്ടെത്തിയതോടെയാണ് സൊമാറ്റോയുടെ സ്ഥാപകന്റെ യാത്ര ആരംഭിച്ചത്. അവർ റെസ്റ്റോറന്റ് മെനുകൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. അത് ടൈം എഫിഷ്യന്റായി. എന്നിരുന്നാലും ഈ മെനുകൾ ഓഫീസ് ജീവനക്കാർക്ക് മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ.
അതിനാൽ പിന്നീടവർ അത് ഓൺലൈനിൽ എല്ലാവർക്കും ലഭ്യമാക്കി. ഇതോടെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് മുംബൈയിലും കൊൽക്കത്തയിലും മാത്രം ലഭ്യമായിരുന്ന ഫുഡീബേ ആരംഭിച്ചു. രാജ്യത്തെ എല്ലാ മേഖലകളും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് അവരുടെ ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്ന്. എന്നാൽ എങ്ങനെയോ അവരുടെ ടീമിന്റെ സഹായത്തോടെ അവർ അത് പുൾ ഓഫ് ചെയ്തു. ഇരുപത്തിനാല് രാജ്യങ്ങളിലും സൊമാറ്റോ ലഭ്യമാണ്. മെനു മാനിയ വാങ്ങി സൊമാറ്റോ അതിന്റെ ആദ്യ കമ്പനിയെ ഏറ്റെടുത്തു. പിന്നീട് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് മില്യൺ ഡോളറിന് ലഞ്ച് ടൈം, സീസൺ എന്നിവ സൊമാറ്റോ സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ പോളണ്ട് ആസ്ഥാനമായുള്ള റെസ്റ്റോറന്റായ ഗ്യാസ്ട്രനോച്ചിയെ സൊമാറ്റോ ഏറ്റെടുത്തു. പിന്നീട് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ഇറ്റലിയിലെ റെസ്റ്റോറന്റുകളുടെ പ്ലാറ്റ്ഫോമായ സിബാൻഡോയെ സൊമാറ്റോ സ്വന്തമാക്കി. ഡ്രോണുകളിൽ മാത്രം പ്രവർത്തിക്കുന്ന ലക്നൌ ബേസ്ഡ് സ്റ്റാർട്ടപ്പായ ടെക് ഈഗിൾ ഇന്നോവേഷൻസും സൊമാറ്റോ ഏറ്റെടുത്തു. ഊബർ ഈറ്റ്സും സൊമാറ്റോ ഏറ്റെടുക്കുകയും ബിസിനസിന്റെ പത്ത് ശതമാനം നൽകുകയും ചെയ്തു. റേസർ പേ രണ്ടായിരത്തി പതിനാല് മെയ്യിൽ ജയ്പൂരിൽ ഹർഷിൽ മാഥുറും ശശാങ്ക് കുമാറും ചേർന്ന് സ്ഥാപിച്ച ഒരു ഫുൾ സ്റ്റാക്ക് ഫിനാൻഷ്യൽ സൊല്യൂഷൻ കമ്പനിയാണ് റേസർ പേ. മുന്നൂറ് മില്യൺ കസ്റ്റമേഴ്സാണ് റേസർ പേയ്ക്കുള്ളത്. ബാംഗ്ലൂർ ആസ്ഥാനമായ റേസർ പേ ഓൺലൈൻ ബിസിനസ്സുകൾക്കായുള്ള മണി മാനേജ്മെന്റിൽ റവല്യൂഷൻ സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വൈ കോയമ്പത്തൂർ തെരഞ്ഞെടുത്ത ഇന്ത്യയെ കേന്ദ്രീകരിച്ചുള്ള ആദ്യത്തെ കമ്പനിയായി റേസർ പേ മാറി. കൂടാതെ സിലിക്കൺ വാലി ഇൻവെസ്റ്റേഴ്സിൽ നിന്നും മെന്റേഴ്സിൽ നിന്നും ത്രീ മന്ത് ആക്സിലറേഷൻ സപ്പോർട്ടിനും മെന്ററിങ്ങിനും പുറമെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം യു എസ് ഡി ഫണ്ടിംഗ് ലഭിച്ചു. ശശാങ്ക്, ഹർഷിൽ എന്നിവർ മൈക്രോസോഫ്റ്റിലെയും സ്ക്ലംബർഗിലെയും ജോലി ഉപേക്ഷിച്ച് startup ഒയാസിസിന്റെ സഹായത്തോടെ ജയ്പൂരിൽ ബിസിനസ് ആരംഭിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് പേയ്മെന്റുകൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പനികൾക്ക് യു എസിലെ പേയ്മെന്റ് സംവിധാനങ്ങൾ എങ്ങനെ അനുയോജ്യമല്ലെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് അവർ റേസർ പേ ആരംഭിച്ചത്. ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ കമ്പനികൾക്കും റേസർ പേ ലഭ്യമാണ്. ഇന്ത്യയിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം വേണ്ടത്ര സ്ഥിരമായിട്ടില്ലെങ്കിലും രണ്ട് സ്ഥാപകരും ഈ പ്രശ്നം പരിഹരിക്കുകയും റേസർ പേ വിജയകരമായി നിർമ്മിക്കുകയും ചെയ്തു. റേസർ പേ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന നൂറ് കറൻസികൾ സ്വീകരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് നൂറ് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് അത് ആക്സസ് ചെയ്യാൻ കഴിയും. രണ്ടായിരത്തി പതിനേഴിൽ ഒഫിൻ സോഫ്റ്റ്വെയർ പ്രൈവറ്റ് ലിമിറ്റഡ്, രണ്ടായിരത്തി പതിനേഴിൽ തന്നെ third watch data private limited എന്നീ സ്റ്റാർട്ടപ്പുകൾ റേസർ പേ ഏറ്റെടുത്തിട്ടുണ്ട്. ഫ്യൂഷൻ ചാർട്ട്സ് ഡേറ്റ വിഷ്വലൈസേഷൻ പ്രൊഡക്ട്സുകളുടെ ഒരു സോഫ്റ്റ്വെയർ പ്രൊവൈഡറാണ് ഫ്യൂഷൻ ചാർട്ട്സ്. കൊൽക്കത്ത ആസ്ഥാനമാക്കി രണ്ടായിരത്തി മൂന്നിൽ പല്ലവ് നന്ദിനിയാണ് ഇത് സ്ഥാപിച്ചത്. Apple, Google, Zoho, Cisco, Facebook, Intel, LinkedIn, Microsoft, I B M, E M C, Nokia, TIBCO, അതുപോലെ the Weather Channel, NASA, the federal government of the United States തുടങ്ങിയ നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിലെ കമ്പനികളിലായി ഇരുപത്തി മൂവായിരത്തിലധികം കസ്റ്റമേഴ്സ് ഉണ്ട്. ടെക് ഭീമന്മാരായി കണക്കാക്കപ്പെടുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഗവൺമെന്റ് അതിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നു. ഫ്യൂഷൻ ചാർട്ട്സ് I T മേഖലയിലെ ഒരു റവല്യൂഷനാണ്. ഇത് യൂസേഴ്സിന്റെ ലിസ്റ്റ് കണക്കിലെടുക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഫ്യൂഷൻ ചാർട്ട്സ് എന്ന ആശയം കൊണ്ടുവരുമ്പോൾ പല്ലവ് നന്ദിനിക്ക് പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. U S, U K, Australia, South Africa, Russia, Argentina എന്നിവയുൾപ്പെടുന്ന നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ ഫ്യൂഷൻ ചാർട്ടുകൾ സർവീസ് നൽകുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ഫോബ്സ് ലോകത്തെ ഏറ്റവും ഏഴ് ഡേറ്റ വിഷ്വലൈസേഷൻ ടൂൾസുകളിൽ ഫ്യൂഷൻ ചാർട്ട് സ്ഥാനം പിടിച്ചു.
Component Source best selling product, publisher തുടങ്ങിയ വിവിധ അവാർഡുകളും ഇതിനുണ്ട്. രണ്ടായിരത്തി പത്തിൽ അടുത്ത ഇൻഫോസിസായി മാറുന്ന പതിനഞ്ച് കമ്പനികളിലൊന്നായി ഫ്യൂഷൻ ചാർട്ട്സ് ഇടം പിടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നാസ്കോം എമേർജ് അമ്പത് ലീഡേഴ്സിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാഗ്സ്റ്റർ ഒരു ഓൺലൈൻ ബുക്ക് സ്റ്റോർ അല്ലെങ്കിൽ മാഗസിൻ ന്യൂസ് സ്റ്റാൻഡ് പോലെയാണ് മാഗ്സ്റ്റർ. ഗ്ലോബലി മൂവായിരത്തി നാനൂറിൽ പരം പബ്ലിഷേഴ്സിൽ നിന്നുള്ള എണ്ണായിരത്തിലധികം മാഗസീനുകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ മാഗസിൻ ഷോപ്പാണ് മാഗ്സ്റ്റർ. രണ്ടായിരത്തി പതിനൊന്നിൽ ഗിരീഷ് രാംദാസ്, വിജയകുമാർ രാധാകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് ഇത് സ്ഥാപിച്ചത്. യു എസിലെ ന്യൂയോർക്ക് സിറ്റിയിലാണ് ഇതിന്റെ ആസ്ഥാനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആപ്പിൾ സ്റ്റോറിൽ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ആപ്പായി മാഗ്സ്റ്റർ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ ആമസോണിന്റെ കിൻഡിൽ ഫയറുമായി സഹകരിച്ച് മാഗ്സ്റ്റർ അവരുടെ പബ്ലിഷിംഗ് പ്ലാറ്റ്ഫോം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ മാഗ്സ്റ്റർ ഒരു സബ്സ്ക്രിപ്ഷൻ മോഡൽ പുറത്തിറക്കി. അത് ലോകമെമ്പാടുമുള്ള മാഗസീനുകളിലേക്കും പത്രങ്ങളിലേക്കും പരിധിയില്ലാതെ പ്രവേശനം നൽകി. Argentina, Australia, Austria, Bangladesh, Brazil, Canada, Chile, China, Costa Rica, Croatia, check Republic, France എന്നിവ ഉൾപ്പെടുന്ന അൻപത്തിയൊന്ന് രാജ്യങ്ങളിൽ മാഗ്സ്റ്റർ ലഭ്യമാണ്. Clear trip. Harsh Bhat, Matthew Spacey, Stuart Clinton എന്നിവർ ചേർന്നാണ് ക്ലിയർ ട്രിപ്പ് സ്ഥാപിച്ചത്. മുംബൈയിലും ദുബായിലും ആസ്ഥാനമായി flight and train bookings, accommodations and tourism services നൽകുന്ന ഒരു ഓൺലൈൻ ട്രാവൽ കമ്പനിയാണ് ക്ലിയർ ട്രിപ്പ്. ഇന്ത്യയിലെ പുവർ ട്രാവൽ സെക്ടറിന്റെ യാത്രയും വിനോദസഞ്ചാരവും ലളിതവും എളുപ്പവുമാക്കുന്നതിനാണ് ഇത് ലോഞ്ച് ചെയ്തത്. India, Saudi Arabia, U A E, Egypt എന്നിവിടങ്ങളിൽ ക്ലിയർ ട്രിപ്പ് ലഭ്യമാണ്. മൂന്ന് ലക്ഷത്തിലധികം ഹോട്ടലുകളിലേക്കും നാനൂറ്റി അൻപതിലധികം എയർലൈനുകളിലേക്കും നേരിട്ട് പ്രവേശനമുള്ള സൗദി അറേബ്യയുടെ online travel aggregator Flying Clear Trip ഏറ്റെടുത്തു. ഒരിക്കൽ ഇന്ത്യൻ ഗെയിംസിന്റെ സ്ഥാപകനും സിഇഒയുമായിരുന്ന വിശാൽ ഗോണ്ടാലാണ് ഗോക്കി സ്ഥാപിച്ചത്. കാലിഫോർണിയയിലെ മെൻലോ പാർക്കിലാണ് ഇതിന്റെ ആസ്ഥാനം. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് കെയർ നൽകുന്ന ഒരു ഫിറ്റ്നസ് ടെക്നോളജി കമ്പനിയാണ് ഗോക്കി. ഇത് ഒരു ഫിറ്റ്നസ് ബാൻഡും നിർമ്മിക്കുന്നു. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വിധം ഓപ്ഷനുകളുള്ള മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പാക്കേജുകൾ ഇതിനുണ്ട്. തന്റെ ഉപയോഗത്തിനായി ഫിറ്റ്നസ് ട്രാക്കറുകൾ മാത്രമല്ല ഉപയോഗിക്കുന്നതെന്നും ആരോഗ്യകരമായ ജീവിതശൈലിക്ക് ആവശ്യമായ അഡ്വൈസ് നൽകുന്ന ട്രെയിനറുമായി ഡേറ്റ ഷെയർ ചെയ്യുന്നുണ്ടെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് വിശാൽ ഗോക്കി ആരംഭിക്കാനുള്ള ആശയം ലഭിച്ചത്. U S, China, Middle East, Singapore എന്നിവ ഉൾപ്പെടുന്ന നിരവധി രാജ്യങ്ങളിൽ ഗോക്കി ലഭ്യമാണ്. അതിന്റെ ഇൻവെസ്റ്റേഴ്സിൽ Mitsui, N E A, Galaxy Digital, Mister Ratan Tata തുടങ്ങിയവരുണ്ട്. ഗോക്കി രണ്ടായിരത്തി പതിനാറിൽ ഫിനാൻഷ്യൽ സർവീസ് ഫേമായ എഡിൽവൈസുമായി പാർട്ട്ണറായി. രണ്ടായിരത്തി പതിനാറിൽ ആക്സിസ് ബാങ്കുമായി പാർട്ട്ണറായി. രണ്ടായിരത്തി പതിനേഴിൽ Max Bupa health insurance global re insurance കമ്പനിയായ സ്വിസ് റേയും ഗോക്കി എന്നിവയുമായി ഒരു ത്രീ വേ പാർട്ട്ണർഷിപ്പ് ആരംഭിച്ചു. ഇന്ത്യയിലെ ലാർജസ്റ്റ് ഫിറ്റ്നസ് ടെക്നോളജീസിൽ ഒന്നാണ് ഗോക്കി. വിശാൽ ഗോണ്ടാലിന്റെ സ്റ്റാർട്ടപ്പുകളുമായുള്ള മുൻപരിചയം അതിന്റെ വളർച്ചയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു മികച്ച ആശയത്തിന് മാത്രമേ ഓണ്ടർപ്രണർഷിപ്പിൽ ഉയരങ്ങളിലെത്താൻ കഴിയൂ എന്നത് ഗോക്കി തെളിയിക്കുന്നു. കുട്ടി ഫാക്സിന്റെ പുതിയ എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തൂ.